സന്തോഷ് നീറോ.
936 ഒറ്റയേത്ത്.
ഏതാ ഇതാണോ? ആ അതെ, 30 രൂപ. ആ 30 രൂപ. ആ 31, 31, 31 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ശാന്തനു. ഇതെത്രയാ?
അത് രണ്ടേത്തൻ.
ആ രണ്ട് തരം 30 രൂപ. ആ 20, ആ 30 രൂപ. 30, 30 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. GMR.
934.
ഇത് രണ്ട് നാടനേത്തനാണ്. 28 രൂപ, 27 രൂപ, 27 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന്, 28, 28, 29, 30, 30, 30 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. കണ്ണൻ കണ്ണൻ മരങ്ങോലി.
രണ്ട് പൂവൻ. 8, 3, 7.
ഏതാ? അതവിടെ നിൽക്കട്ടെ. ഈ ഒരു നിറഞ്ഞു വാ, എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വാ. അതവിടെ ഇരിക്കട്ടെ.
ഒന്നും അറിയത്തില്ല.
അതിന് രണ്ട് ചേട്ടന്മാര് പറഞ്ഞു കൊടുത്താ പോരെ? അവനൊക്കെ അറിയാം, അവൻ മിടുക്കനാണ്.
ഞാനതില്ലേ കൊച്ചല്ലേ?
ആ ചേട്ടന്മാര് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാ ആ റോബസ്റ്റ് അവരുണ്ട്.
റോസ്.
5 രൂപ, 5 രൂപ.
നമ്പർ 1142.
ഇത് കുറെ പ്രാവശ്യം ഇപ്പൊ ഇങ്ങോട്ട് തരും, ഇങ്ങോട്ട് തരുവാണെങ്കിൽ ഞാൻ പറയുള്ളൂ. അത് അവിടെ പറയാത്ത എന്ത് കുഴപ്പമാണ്? എല്ലാ സ്ലിപ്പും ഇങ്ങ് തരണം, ഞാൻ പറയും. ആ 5 രൂപ.
5 രൂപ, 5 രൂപ.
ഇത് അലമ്പാണ്.
5 രൂപ.
5 രൂപ ഒരു തരം, രണ്ടുപേരും, മൂന്ന് തരം.
എത്ര കിലോ ഉണ്ടായി?
അങ്ങനെ.
എത്ര കിലോ ഉണ്ടായി?
കണ്ണക്കൊല.
ആ
അതും 5 രൂപ.
1143.
14 ഉണ്ടല്ലേ? ആ, ഒന്നര പോയി, 13.
5 രൂപ, 5 രൂപ.
5 രൂപ, 5 രൂപ. എന്നോട് ആരാ? 6 രൂപ.
ആരാണ്ട് പറഞ്ഞത് കണ്ണം പേടിക്കണം. 10 രൂപ.
10 രൂപ, 10 രൂപ, 10 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ബേബി
ആ ആ
ഇപ്പഴാ.
1137. അല്ല, 1337.
25 രൂപ.
ആ 13 37, 25 രൂപ പൂവൻ. 30 രൂപ. 31, 31, 32, 33, 34, 34 ഒരു തരം, 35, 35 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
അജിത് എറണാകുളം.
അജിത് എറണാകുളം.
887.
815 രൂപ പിസാങ്ക് 15 രൂപ. 15 10 രൂപ പിസാങ്ക് 11 രൂപ, 12 രൂപ, 13 രൂപ, 14, 14, 14 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
10. 8 8 8
SP SP ആ SP 886.
8 8 6.
ആ 30 രൂപ. ഏത്തൻ 30 രൂപ.
25 രൂപ. 25 രൂപ.
25, 26, 27, 28, 28, 28 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഏയ്
പിസാങ്കോ 1293.
ആ ഫോൺ വിളിച്ചോണ്ട്
ആ
എന്നാ പിസാങ്കി?
ഒരു ഫോൺ
ആ അതെ പിസാങ്ക് 10 രൂപ.
അത് തന്നെ.
10 രൂപ പിസാങ്ക്.
5 രൂപ.
5 രൂപ, 6 രൂപ, 7 രൂപ, 7 രൂപ, 7 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
7. അല്ല മറ്റേ എത്രയാ?
ആ സക്കറിയ.
എത്രയാ എഴുതി?
2 എത്തൽ.
ആ രണ്ട് രണ്ട് ആ അതാ വിളിച്ച അവൻ എടുത്താ എടുക്കുന്നത്.
വിളിച്ചോ?
അതാണ് എടുത്ത് 13 19.
അവന് സക്കര എഴുതിയില്ലേ?
13 19.
രണ്ട് നാടനേത്തൻ 30 രൂപ.
30 രൂപ.
30 രൂപ. രണ്ട് നാടനേത്തൻ 30 രൂപ. 31, 31, 31 ഒരു തരം, 32, 32 ഒരു തരം, 33, 33 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
33.
അജിത്
എല്ലാം പെട്ടെന്ന്, ആരും വിളിച്ചില്ല, എല്ലാം പെട്ടെന്നായിരുന്നു.
അജിത് എറണാകുളം, അജിത് എറണാകുളം.
ഞാൻ 31 വിളിച്ചു. അല്ലേ പറയണോ?
13.
ഇതിന്റെ
13 55.
ആ ഉണ്ട് ഉണ്ട്
33 എഴുതാ.
ഇതിന്റെ സ്ലിപ്പ് എടുത്തോ?
ഉണ്ട്. ആ
12 55.
നമ്പർ പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞു.
ആ
ആ
30 രൂപ.
ആ ആ 30 രൂപ.
35 രൂപ.
ആ ആ ജോർജ് ഏതായാലും പറയണം.
അത് ഈ നാടകത്തിൽ അത് അജിത്ത് എറണാകുളം അല്ലടാ.
അജിത് എറണാകുളം.
ഞാനി ഒരെണ്ണം 30 രൂപ വിളിച്ചു.
വല്ല കൺഫ്യൂഷൻ ഉണ്ടോ?
ആർക്കുമില്ല.
അല്ല, ഇപ്പൊ അവിടെ നാടകത്തിന്റെ കാര്യം പറഞ്ഞാലോ?
അതെല്ലാം കഴിഞ്ഞു.
ആ ഓക്കെ, ഞാൻ വിളിച്ചോ.
ആ
ആ 30 രൂപ, 30 രൂപ ഒരു തരം, 35, 36, 37, 40 രൂപ, 41, 45, 46, 46, 46 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
16.
അജിത് എറണാകുളം.
ഹായ് ഹായ് ഹായ്.
രണ്ട് പാളയംകോട്.
പാളയം
ആ രണ്ട് പാളം കൂടെ 20 രൂപ. ആ നമ്പർ പറഞ്ഞേ, നമ്പർ പറയടാ.
പാളയം തീരാ പോവാ, പാളയം തീരാ പോവാ കേട്ടോ.
ഞാൻ അത് പറയാൻ സമ്മതിക്കട്ടെ. 856.
ആ 856 20 രൂപ.
15 രൂപ.
ആ 15 രൂപ. രണ്ട്
ഞാൻ കൈ കഴുകി.
ആ 16, രണ്ട് പാളയം 16 രൂപ. 16 രൂപ ഒരു തരം,
പാളം തീരാൻ പോവാ.
17 18, 19 രൂപ, 20 രൂപ,
17 രൂപ, 18, 19, 20, 20 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. സന്തോഷ് നീ.
ഇത് വിളിച്ചത്
20 ഞാൻ വിളിച്ചില്ല.
ആ 21, 21 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
വിളിച്ചങ്ങ് വിളിച്ചെന്ന് പറയും.
സന്തോഷ്, സന്തോഷ് നീ.
എന്നടാ
ആ അതെ, അത്
120,
നമ്പർ പറയട്ടെ.
SP ഇത് നോക്കി വെച്ചിരുന്ന
1320, 1320.
നമ്പർ 1320,
നിർത്തണടാ.
1320, 1320, 1320.
1320, 30 രൂപ.
ആ ആ 30 രൂപ, 4 രൂപ, 30 രൂപ.
അവനൊരു ചപ്പി.
31 രൂപ.
31, 31, 31, 32, 32, 32 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
അവര് തിന്നാൻ മാത്രം. 30.
32. അജിത് എറണാകുളം.
1321. അസി പറഞ്ഞു.
1321, 1321, 1321 ചേട്ടാ.
ആ 13 21, 32 രൂപ.
2
32, 33, 34, 35, 35 ഒരു തരം,
3 5
6.
36, 36 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അജിത് എറണാകുളം.
13 18 2 8.
മാറി മാറി ഇരുന്നേ, മാറി മാറി ഇരുന്നേ.
ആ രണ്ട് ആ ആ 32 രൂപ, 2 32 രൂപ, 3 രൂപ, 33, 34, 34, 34 ഒരു തരം,
3 രൂപ,
5.
35, 35, 35 ഒരു തരം,
എനിക്ക് എടുക്കാൻ മാത്രം അറിയാവൂ, വെക്കാൻ അറിയത്തില്ല.
3.
രണ്ട് തരം, മൂന്ന് തരം.
താമസിച്ചു, ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട്
ആ 32.
ലൈവ് നമ്മുടെ യൂട്യൂബ് ഒരു ചാനലുണ്ട്, അതിന് വേണ്ടി ലൈവ്.
അജിത് എറണാകുളം.
ഇവിടെ വന്ന 1.5 ലക്ഷം പേരൊക്കെ കാണാറുണ്ട് നമ്മുടെ ഈ പരിപാടി.
ആ അതെ, അടുത്ത 33 രൂപ.
ഇപ്പം എല്ലാം പ്രിയദർശിനിയാണ്.
അടുത്ത രണ്ട് അതിന്റെ നമ്പർ പറഞ്ഞു.
1 ലക്ഷം പേരൊക്കെ മിനിമം കാണാറുണ്ട്.
പറഞ്ഞേ 13 17.
1 ലക്ഷം പേരൊക്കെ വെച്ച് കാണാറുണ്ട്.
ആ 13 18 രണ്ടായിരത്തല്ലേ?
ആ
ആ 33 രൂപ.
ആ ആ.
ആ
ഇത് രണ്ടെണ്ണം.
ആ
ഇത് രണ്ടല്ലേ? ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം.
ഇത് രണ്ട്.
33 രൂപ, 4 രൂപ, 35,
4
6.
36, 36, 36 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അജിത് എറണാകുളം.
13 22.
13 22. ഇത് രണ്ടുമല്ലേ? ആ 30 രൂപ, 31, 32, 35, 36, 37, 37, 37 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
31 രൂപ, 36 രൂപ.
ആ ബൈജു മോനിപ്പള്ളി.
അങ്ങനെ പോട്ടെ.
13 16.
അല്ലല്ല, വെക്കല്ലേ വെക്കല്ലേ, പിന്നെ വെക്കാൻ തെറ്റിപ്പോയി.
തെറ്റിപ്പോയി.
ഇത് രണ്ട്.
അല്ലല്ല അല്ലല്ല,
ഓക്കെ ഓക്കെ.
ആ ശരിയാ.
നീ ഉച്ചയ്ക്ക് അഞ്ഞു വിട്ടടാ.
ആരെ?
ആ ബില്ലോട് പോയി.
അസിക്ക് എടുക്കാനേ അറിയാവുള്ളൂ, വെക്കാൻ അറിയത്തില്ല എന്നേ പറയണ. അസി ആ അതേ.
അല്ലേലും കോണത്തില് കൊണാണ്ടർമാർ മേടിക്കുന്നതിന്റെ പൈസ.
ആ, ഇത് രണ്ട് നമ്പർ പറ.
13 16.
ആ പറഞ്ഞു.
ആ ആ 34 രൂപ.
34
34, 34 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ഐത്തറോളം.
അജിത് എറണാകുളം.
നീ ഇങ്ങനെ ഉണ്ടാകാതെ കിട്ടും. നിന്റെ പകുതി പോലും ഇല്ല.
ആ
13 15.
ആ 13 15.
ഇങ്ങോട്ട്
ആ 35 രൂപ, 35 രൂപ.
33 രൂപ.
നല്ല നാടൻ പൊടിയാണ്. ആ 33 രൂപ.
ഇതൊക്കെ വിളിച്ചെന്ന് ചോദിക്കാം.
33. ആ 33 രൂപ. 33 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ഇത് ഈ കറിക്ക, ഈ കറിക്ക.
ഈ കറിക്ക, ഈ കറി, ആ കറിക്ക
ആ
നമ്പർ ഒന്ന് പറഞ്ഞു.
695. ഞാൻ പറഞ്ഞോളാം.
ആ 20 രൂപ കറിക്ക.
10 രൂപ.
10 രൂപ. 10, 10 രൂപ കറിക്ക. 10 രൂപ.
11,
11, 12,
12.
13,
13, 14, 15, 15, 15 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 7.
14. 15 രൂപ. 15 15.
15 7
15 15 15.
15, 15.
10 70.
ആ
അതല്ലേ കൊണ്ടോ.
ഈ കാര്യം എല്ലാ വട്ടം വെക്കണം, ഒരു വെക്കണം.
ആ
രണ്ടാ അതിന്റെ അടുത്ത കാര്യം
മറന്നാ ഒരു കാര്യം.
അതെ, അടുത്ത
10 70 10 70.
ആ 10 നമ്പറൊക്കെ പറഞ്ഞു. ഒരെണ്ണം വിളിച്ചോ.
ആ
വിളിച്ചേ വിളിച്ചേ വിളിച്ചേ.
ബില്ല് കൊടുക്കാതെ 25 രൂപ.
ലേബിലേക്ക് ഞാൻ
ആ 25 രൂപ. 25 രൂപ. 26, 7, 27, 27 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 7.
7.
റോബസ്റ്റ.
ആ നമ്പർ പറ.
ആ നമ്പർ പറഞ്ഞു 694.
694 റോബസ്റ്റ 15 രൂപ.
10 രൂപ 10 രൂപ.
10 രൂപ.
11 രൂപ.
15 രൂപ.
12 രൂപ.
12, 15, 15, 15 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
15 രൂപ.
സന്തോഷ് നീടൂർ.
രണ്ട് പൂവൻ.
2 പൂവൻ.
ആ ഇതാണ് പൂവൻ, പൂവൻ.
10 85.
15.
ആ അതെ, 35 രൂപ.
എഴുതിയില്ല കേട്ടോ. ഇത് എഴുതട്ടെ, ഇതെനിക്ക് എഴുതി വെയ്യും.
ആ
10 85.
അല്ല അല്ല, അത് എഴുതി വന്നോളും.
19 പൂവൻ.
ആ ആ 35 രൂപ.
2 പൂവൻ. 2 പൂവൻ 2 പൂവൻ.
ആ രണ്ട് പൂവൻ 35 രൂപ ഒരു തരം.
6,
36, 36, 37, 38, 39, 40, 40 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
8, 40,
അജിത് എറണാകുളം.
13 14.
ആ 13 14.
2 8.
ആ ആ അത് ആ 2 33 രൂപ. നാടൻ ഏത്തനാണ് 33 രൂപ.
2 പൂവൻ.
2 ഏത്തൻ 33 രൂപ. ആ 33, 33.
എത്ര എഴുതി?
ഇതാരും വിളിച്ചതല്ല.
ആ 33 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. സന്തോഷത്തിന്.
ഒറ്റ ഏത്തൻ.
ആ ഒരേത്തൻ നമ്പർ പറ.
വിളിച്ചോ വിളിച്ചു ജോർജേട്ടൻ വിളിച്ചോ.
10 91.
ആ 10, ആ 10 91 20 രൂപ.
അതിന്റെ കാര്യം ഞാൻ ഏറ്റു.
ഒറ്റ ഏത്തൻ.
ആ 20 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഏയ്
10 90.
ആ 10, ആ 10 90. ആ 30 രൂപ.
ഏത്തൻ രണ്ടല്ലേ അത്?
ഇത് രണ്ടേത്തൻ. ആ
27.
27 27 27 27 രൂപ, 27 രൂപ.
കുണ്ടാലിയാണോ?
ആ 27 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഏയ്
ആ 27 രൂപ എനിക്ക്
10 86.
27 രൂപ.
ആ 27 രൂപ ഒരു തരം, രണ്ട്.
ഏയ് നമ്പർ പറഞ്ഞ അടുത്ത
ആളാരാ? നമ്പർ ആ ഓരോരുത്തരും അതെ നമ്പർ കുറെ പേര് അവിടെ എടുക്കും, കുറെ പേര് ഇവിടെ എടുക്കും.
19
അത് ഞാൻ തന്നെ എടുക്കുള്ളൂ.
ആ
ആ
27 രൂപ.
നമ്പർ പറയുക, അതുമില്ല. 27 രൂപ.
രണ്ടാമത്തെ
അല്ല, അത് വിളിക്കണുള്ളൂ.
അവൻ കൊച്ചല്ലേ, അവൻ കൊച്ചല്ലേ.
എടേ രണ്ടേത്തപ്പടി
രാവിലെ
ആ അത് വിളിക്കണ്ടേ ആദ്യം, ഇത് വിളിച്ചോണ്ടിരിക്കുന്നത്
27 വിളിച്ച് വിളിച്ചേക്കല്ലേ.
27 വിളിച്ച് ഉറപ്പിച്ചില്ലേ?
ആര്? 27 ആരും ഉറപ്പിച്ചില്ലത്.
ആ
ആ 27 രൂപ ഇവിടെ ആദ്യം പറഞ്ഞായിരുന്നു.
27 രൂപ.
അത് അവര്
ആ എന്നാ 27 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഏയ് അല്ല, സിബി ആദ്യം പറഞ്ഞു, അത് കാരണം ഞാൻ പറഞ്ഞു.
ആ
ആ ഏതാ?
13 13.
30 രൂപ.
ജപ്പാൻ പോളം.
30 രൂപ.
ഇതിന്റെ ബില്ലല്ലേ?
ആ കൊടുത്തു 30 രൂപ.
അതെ രണ്ടാമത്തെ. അതെ, രണ്ട് നാടകത്തെ 33 രൂപ.
30 രൂപ.
അല്ല, ഇത് കഴിഞ്ഞാൽ ആ 34 രൂപ.
അത് കഴിയുന്നേ.
34, 34 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അഞ്ച് എറണാകുളം.
ആ വീണ്ടും രണ്ടാമത്തെ.
ആ വീണ്ടും രണ്ടത്തെ 33 രൂപ.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ചു.
34.
നീ നമ്പർ പറയുന്നില്ല,
അല്ല അല്ല, എന്തെങ്കിലും തന്നാ ഞാൻ പറഞ്ഞോളിയല്ലേ.
നിന്നോട് പറഞ്ഞുമില്ല.
ആ
നീ നമ്പർ പറയാതെ അവിടെ അടി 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 അടി
ഇത് ചുമ്മാ. ആ
ആ 13 10 13 10 13 10.
ഇതെല്ലാം ഞാൻ പറഞ്ഞോളാം. കുറെ പേര് അവിടെ പറയും, കുറെ പേര് ഇവിടെ പറയും.
വേണ്ട ജോലിയൊന്നും പറയണ്ട.
കൊടുത്ത് കൊടുത്ത് അടി കൊടുത്ത് എന്താ
ആ അടി കൊടുത്തിയോ ചേട്ടാ?
ആ
നീ ഇവൻ ചീട്ട എടുത്ത് കൊടുക്കുമ്പോഴേ വിളിക്കാതെ.
ഇല്ല, എന്റെ തന്ന ഞാൻ വിളിച്ചോളിയല്ലേ.
എഴുതണ്ടേ?
വിളി.
ഞാൻ താല്പര്യമുണ്ട്.
13 10 34 ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഒരു 34 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
അത് 13 10.
ആ
12 63.
എത്ര നാലിപ്പോ എങ്ങോട്ട്?
3 4 3 4 12 63.
3 ഞാനിപ്പോ 12.
ആ 12 63 15 രൂപ.
15 രൂപ.
ആ 3 നാലിപ്പോ 15 രൂപ. 15 രൂപ ഒരു തരം.
16 രൂപ.
16 രൂപ.
20 രൂപ.
20 രൂപ. 20 20 ഒരു തരം.
1
21 22 22 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
2.
സന്തോഷം ചെയ്തു.
ഇതൊക്കെ എടുത്തു മാറ്റി തന്നു.
ആ ആ
ആകെ നമ്പർ
ആ
കാലനകത്തേക്ക്.
ആ
കാലാ കുട്ടി 12.
നമ്പർ പറ.
ബിൽ നമ്പർ പറ.
അത് ഞാൻ പറഞ്ഞോളാം, ജോർജനെ വിളിച്ചോ.
നീ ഒന്ന് ഉറക്കെ പറഞ്ഞോടാ.
അയ്യോ, എന്നാ ഇനി എന്നാ ഞാൻ
അവര് നാണാ ഉറക്കെ പറയാ നാണാ.
നാണാമേ നാണാ പറ്റല്ലെന്ന് വെച്ചാൽ ആ വേണ്ട, അത് വിളിക്കാൻ.
എടാ ഇത് വയസ്സ്, എടാ ഇത് ആ 30 രൂപ.
12 61. 30 രൂപ. 1
31 32
32 രൂപ.
3.
32 33 33 33 ഒരു തരം,
അത് കൊള്ളാം. അതാ
ആരാ വിളിച്ചേ?
രണ്ട് തരം, മൂന്ന് തരം. അജിത് എറണാകുളം.
10 87.
ആ കണ്ടോ, അങ്ങനെ ഇങ്ങ് പറഞ്ഞേ.
ആ
ആ 10 87 30 രൂപ. ആ 28 രൂപ. 28 28 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ഏതാ ചേട്ടാ?
ഏയ്
ചാടി ചാടി. 13 11. 13 11. 13 11.
ഏതാ?
ഈ രണ്ടായിരത്തി
ആ ഈ രണ്ട് 13 15 33 രൂപ. അത് പിന്നെ ആ
30 രൂപ.
31 രൂപ.
ആ 31 31 31 ഒരു തരം, രണ്ട് തരം. 32 32 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. SP.
ഇത് രണ്ടെണ്ണം.
നീ
അതെയോ? ഈ ഞാനിപ്പോ രണ്ടെണ്ണമാണോ?
എടാ, അപ്പൊ ഇത് എന്റെ 33 SP.
32 32 32 SP.
32.
ഞാൻ പറയാം.
അടുത്തത് 12 62.
അങ്ങോട്ട് SP
4 4.
ജോർജാണ് 12 62.
2 4.
ആ 12 62. ആ ഞാനിപ്പോ 20 രൂപ. 20.
21.
ആ 21 25 26 30 രൂപ.
5 6.
30 31 35 35 ഒരു തരം, രണ്ട് 36 36 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ഇത് കട്ടപ്പനയൊന്നും അല്ല, ഇത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ല ഇലഞ്ഞി പഞ്ചായത്ത്. ഇലഞ്ഞി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കൂത്താട്ടുകുളം കൂടിയൊക്കെ വരുന്നവർക്കാണെങ്കിൽ കൂത്താട്ടുകുളം വന്നിട്ട് മോനിപ്പള്ളിയിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ.
അജിത് എറണാകുളം.
എറണാകുളം ജില്ല ഇലഞ്ഞി.
36 36 അജിത്
ഓക്കെ.
എറണാകുളം രണ്ടേത്തൻ വിളിച്ചോ, ജോർജനെ വിളിച്ചോ.
എറണാകുളം. ഈ രണ്ടായിരത്തി 30 രൂപ.
28 രൂപ.
28 രൂപ. 28.
Super quality.
ഇതിന്റെ നമ്പർ പറഞ്ഞായിരുന്നു.
അതൊക്കെ പറഞ്ഞായിരുന്നോ? ജോർജനെ വിളിച്ചോ.
ആ
ഇതോ
ആ 28 രൂപ.
4 മറ്റേ
28 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
13 12.
ആരാ ആരാ?
13 12. 13 12 രണ്ടാമത്തെ
രണ്ടായിരത്തി രണ്ട് നാടകത്ത് 33 രൂപ.
രൂപ.
34 34 34 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ഇതൊന്ന് മേടിക്കാമോ? ആരാ?
അജിത് എറണാകുളം. അജിത് എറണാകുളം.
എന്നാ പിന്നെ കോല എന്റെ കയ്യിൽ കാത്തായിരിക്കണം.
13:43. എന്നാ പിടിക്കുന്ന
ഈ കോലരങ്ങാൻ കുട്ടിയോ
എടാ, ഈ പ്രായമുള്ള ചേട്ടനല്ലേടാ, ഒരു പുസ്തകം പോട്ടാ.
കണ്ടോ, നമ്മുടെ കൊച്ചു പറയുന്നത് കേട്ടോ. 33 രൂപ, 33, 34, 34, 34 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ആ 33 രൂപ. 4 രൂപ. കൈവിട്ട് പോയി വന്നിട്ടാ.
നല്ല സൂപ്പർ വാണേ കൂടെ.
അജിത് എറണാകുളം. ആ അതേ ഒരു പാളയം കൂടുതൽ 25 രൂപ. ആ ആ എന്നാ 20.
ആ എന്നാ 20.
ആ 20 20
ആ
ആ സന്തോഷല്ലേ?
കാണുമ്പോ ഒരു രസേ. ആ ആ 20 രൂപ, 20 രൂപ.
സന്തോഷം വിളിച്ചില്ലേ?
ആ ആ 20 രൂപ ഒരു തരം, രണ്ട് തരം,
സന്തോഷം വിളിച്ചില്ലേ?
ഇത് നോക്കാം.
മൂന്ന് തരം. സന്തോഷ് തീരൂർ. ആ സന്തോഷ് തീരൂർ.
ആ കൊല
പഴം കാണുന്നത്
പഴം കാണുമ്പോഴല്ല, പുള്ളി ബില്ലെടുക്കാൻ പാടുപെടണ, അല്ലാണ്ട് പുള്ളി പഴം ഇരിക്കാൻ പോയതല്ല.
13 46, 13
ഞാൻ
എടാ അത് പതുക്കെ അങ്ങോട്ട് അകത്ത് അത് കയറിപ്പോവും.
46, 13 46, 13 46,
അതുകൊണ്ട്
പറഞ്ഞുതരണ്ടേ?
ആ ആ 13 44 15 രൂപ.
13 44, 13 44,
നേരാണോ? ആ ആ 30 രൂപ.
25 രൂപ.
നാളെ നേരത്തെ തരാം. ആ 25 രൂപ. സിബി പുറത്തല്ലേ?
26 രൂപ, 26 രൂപ,
ആ 25 രൂപ. ആ 26, 27, 30 രൂപ, 31, 32, 33, 4, 34, 34 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
30 രൂപ, 2 രൂപ, 4 രൂപ.
സന്തോഷ് തീരൂർ.
സക്കരയായി കൊടുത്തവനാ. ഇത്ര വിടവില്ലാത്തവനാ. അവനവനാണെങ്കിൽ പോട്ടെ വെക്കാം.
ആ
പഴുത്ത പഴുത്ത 10:61.
ഞാൻ
വേറെ വിളിക്കണേ.
ആർക്ക് കൊടുക്കണോ?
വടി എന്താ തൊട്ട് പോയി ഏതായാലും ആ ആ
ആ എന്നാ തൊടിക്കേട്ടോ, തൊടാനറിയാൻ പറ്റും.
പോവുള്ളല്ലോ.
മുത്തുമേ പഴം
10 രൂപ, 10 രൂപ
ആ 10 രൂപ, 10 രൂപ,
ആരെങ്കിലും പറ പറ.
10 രൂപ, 10 രൂപ അവിടെ പറഞ്ഞു. 10 രൂപ ഒരു തരം.
ചെയ്യില്ലേ?
ആ 7 രൂപ പറഞ്ഞേക്കുന്നത്. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, 7.
ആ റോസ
ആ
ആ ജോർജനെ വിളിച്ചോ?
ഒരു ഒന്നൊന്നര റോസ.
ആ റോബസ്റ്റ 18 രൂപ.
ആ ജോർജനെ വിളിക്ക.
18. നീ എന്നാ ഈ ആ എന്ന് പറഞ്ഞേ?
ആന്ന് വെക്കണ്ടേ?
ഞാൻ വെക്കൊന്നും വേണ്ട, അങ്ങനെ വിളിച്ചേ വെച്ചാൽ മതി.
ആ ആ റോബസ്റ്റ 18 രൂപ.
റോസ
18.
15 രൂപ, 15 രൂപ.
ആ 15 രൂപ. റോബസ്റ്റ 15 രൂപ. 15 രൂപ. എനിക്ക് പോലില്ലേലും വിളിക്കാം. ആ 15 രൂപ. 15 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. സിബിക്ക് പോലും വേണം.
10:62.
ആ
ഏതാ?
രണ്ട് പാളയം കൂടെ കൊത്ത്.
ഈ രണ്ട് വാഴ
അതെ. ആ രണ്ട് പാളയം കൂടെ 12 രൂപ.
കൊത്ത് കൊത്ത്. 8 രൂപ.
ആ ഇത് സക്കറിയാക്കാം.
അല്ലല്ലേ?
ആ 8 രൂപ, 8 രൂപ. രണ്ട് പാളയം കൂടൻ 8 രൂപ. തേജ പാളയം കൂടനാണ് 8 രൂപ. 8 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
7 10 82.
തീരാൻ പോട്ടോ.
10 82.
82.
ഏതാ അടുത്ത ഏതാ? ഇതാണോ?
ആ
ആ 10 82.
തീരാൻ പോണ്, തീരാൻ പോണ്.
ആ ആ ഒരു പാളയംകോട് 15 രൂപ.
ഒരെണ്ണം
13 രൂപ.
13 രൂപ. 13 പാളയംകോടും 13 രൂപ. 13 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
3.
ഏയ്
13.45.
ഇതുണ്ടോ?
ഇല്ല.
അതിനോ?
ഇത് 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 അതെടുക്കണ്ട. മഴ വന്നിട്ട്
ഇതാ എറണാകുളത്തിന്റെ അവിടെ ഇരിക്കണേ.
അടുത്ത ഇതാണോ?
അതിന്റെ നമ്പർ ഒരു സെക്കൻഡ്.
ആ
ജോർജ് എടുത്ത സാധനം അതിന്റെ
അത് ഞാൻ ഇവിടുന്ന് ഞാൻ എടുത്തോളാം.
അത് വെച്ചേന്നെ വെച്ചോടുത്തു.
ഇതാ വിളിക്കുന്നെങ്കിൽ നമ്പർ
ആ ഇതിന്റെ നമ്പർ എന്റെ കയ്യിൽ.
എന്നാണ് ഈ ഒച്ച?
13 45.
എപ്പോഴും അത് ലേലം വിളിക്കാറിന്റെ കൊടുക്കണം. ഈ
ആ എന്നാ ജോർജേട്ടൻ വിളിച്ചേ.
ആ 30 രൂപ.
അത് ചെയ്യുമോ?
30 രൂപ.
ആ 30, 31, 32, 3,
31. 2 3
തീരാൻ പോണ്, തീരാൻ പോണ്.
33, 4, 34 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
4
അജിത് എറണാകുളം.
ഒരു സെക്കൻഡ്.
എന്തായാലും നമ്പർ പറയാൻ ഒരെണ്ണത്തിനെങ്കിലും അവസരം കിട്ടിയില്ല.
ആ thank you, thank you, thank you.
ആ അത് നമ്പർ 10 83.
number പറയാൻ അവസരം കിട്ടി. പറയാൻ അവസരം കിട്ടാത്ത ജോർജേട്ടൻ.
ആ 15 രൂപ.
പൂവൻ.
പൂവൻ 15 രൂപ.
ആ തീരാൻ പോണ്.
ചെങ്കതിൽ ഇത് എഴുതിയേക്കണേ.
അതൊന്നും അറിയാം.
ആ 15 രൂപ.
ആ 15 രൂപ. 15, 15 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. സന്തോഷ് നീരൂർ.
അത് വിളിച്ചാ.
ആ അത് വിളിച്ചതാ.
ആ തീർന്നോ, തീർന്നോ. അതാ അയച്ച കാര്യം കഴിഞ്ഞു.
ആ ചെറുക്ക
പോവല്ലേ പോവല്ലേ.
നീ വടി പിടിച്ചേ.
ഇല്ല, ഒരെണ്ണം ഉണ്ടെന്ന്.
നീ ഉണ്ടോ? ഇനി
ഞാൻ കൊച്ചെ എവിടെയാ വിളിക്കാവുന്നേ? സന്തോഷം
പോട്ടെ.
ഇല്ല, തീർന്ന.
എടാ കൊച്ചാ, നീ പോടാ. അവിടെ നീ ഇങ്ങോട്ട്.
ഏത് തീർന്ന? ആ ആ സാധനം കൊണ്ടാണ് പറയണ്ടേ?
നമ്മുടെ രാവിലെ തുടങ്ങിയ ലേലാണ്. ഇന്ന് ഇത്ര പനിയൊക്കെ പിടിക്കാൻ താമസിച്ചാണ് നമ്മൾ ലൈവ് ഇട്ടത്. ഇന്ന് അതുകൊണ്ട് എല്ലാ കൊലയൊക്കെ വിറ്റുപോയി. അടുത്ത ഞായറാഴ്ച ഇതിൽ നേരത്തെ ലൈവ് ഇടുന്നതായിരിക്കും.
15 എന്ന് പറഞ്ഞ റോബസ്റ്റ കിലോ 15 കിലോയ്ക്കാട്ടോ. വാഴക്കൊല എല്ലാം കിലോയ്ക്കാണ് വിളിക്കുന്നത്. പച്ചക്കലയൊക്കെ ഇന്നിപ്പം 28, 30, 35 അങ്ങനെയൊക്കെ വിലയ്ക്കാ പോയത്. നല്ല കൊല, നല്ല പ്രോഡക്റ്റ് പോലെ നല്ലതാണെങ്കിൽ ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ലേലം വിളിക്കും. പിന്നെ കൊലയുടെ അനുസരിച്ച് പിന്നെ നല്ലൊരു ആവറേജ് വില നമുക്ക് കിട്ടുന്നുണ്ട്. ജേഷ ഒരു കിലോയ്ക്ക് റോബസ്റ്റാണ്, റോബസ്റ്റയ്ക്ക് കേട്ടോ കിലോ 15. അതുപോലെ ഇന്ന് പാളയം കൊണ്ടൊക്കെ നല്ല കൊല 20 രൂപയ്ക്ക് പോയി, 20 രൂപ. പിന്നെ ഞാലിയൊക്കെ 20, 22, നല്ലതൊക്കെ ആണെങ്കിൽ 28, അങ്ങനെ പല വിലയാ. അതുപോലെ നല്ല നല്ല ഇതാണ്, നല്ല കദളിയൊക്കെ ഉണ്ടായി, പൂജാ കദളി. പിന്നെ ഇത് ഓൾമോസ്റ്റ് ഈ വന്നേക്കണ എല്ലാം ഒരു 80% നല്ല നാടൻ ഉൽപ്പന്നങ്ങളാണ്. റോബസ്റ്റൊക്കെ ആണെങ്കിൽ നല്ല വെടിയും തേങ്ങ കൊലയാ. ഇതൊക്കെ ഒരു 10, 28, 30 കിലോ വന്ന കൊലയാ. നല്ല കൊല, നല്ല കായൊക്കെ മെഴുത്ത് നല്ല നല്ല സാധനമാണെങ്കിൽ നല്ല വില വരും. എല്ലാം നന്നായിട്ട് വിളിക്കും. എന്നാലും കർഷകരെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല വില കിട്ടുന്നു. ഇന്ന് നമ്മുടെ ലൈവ് ഇവിടെ തീരുവാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.